കല്ലടിക്കോട് അപകടത്തിന്റെ നടുക്കം മാറും മുൻപ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട പന്ത്രണ്ട് കുട്ടികൾക്കും ആയയ്ക്കും പരിക്ക്. നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവൻ സ്കൂളിന്റെ ബസ് മരത്തിലും പോസ്റ്റിലും ഇടിച്ചു കയറിയാണ് അപകടം. ഗുരുതര പരിക്കുകളുള്ള ഒരു കുട്ടിയെയും ആയയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആര്യനാട് പള്ളിവേട്ട റോഡിൽ നിയന്ത്രണം വിട്ട് കടുവക്കുഴി ജമാഅത്തിന് സമീപത്ത് മരത്തിലും പോസ്റ്റിലുമായി ബസ് ഇടിച്ചു കയറുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. വാഹനത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥി വിഘ്നേഷ്, ആയ സജല എന്നിവരെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മറ്റുള്ളവർക്ക് വെള്ളനാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകി. ഇവരിൽ ചിലരെ എസ് ഐ ടി ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവം നടന്ന കടുവക്കുഴി ജംഗ്ഷനിൽ അപകടം നിത്യസംഭവമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പത്തോളം അപകടങ്ങളാണ് അടുത്ത കാലത്ത് ഇവിടെ നടന്നത്. നാല് മാസം മുമ്പ് നിയന്ത്രണം തെറ്റിയ ബൈക്ക് പോസ്റ്റിലിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അന്ന് തകർന്നതിനെ തുടർന്ന് മാറ്റി സ്ഥാപിച്ച വൈദ്യുതി പോസ്റ്റുകൾ സ്കൂൾ ബസ്സിനിടിച്ചതിനെ തുടർന്ന് വീണ്ടും തകർന്നു. നിരന്തര അപകടങ്ങൾക്ക് കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത് റോഡിന്റെ നിർമ്മാണ രീതിയാണ്. വളവ് നിവർത്തണമെന്ന് ആവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡിക്കും സ്ഥലം എം എൽ എക്കും നാട്ടുകാർ പരാതികൾ നൽകിയിട്ടുണ്ട്. കടുവക്കുഴി ജമാഅത്തിന്റെ കാണിക്കവഞ്ചിക്ക് സമീപത്ത് അപകടം നടന്ന സ്ഥലത്ത് ബസ് കാത്തും അല്ലാതെയും ആളുകൾ നിൽക്കുന്നത് പതിവാണ്. വെള്ളിയാഴ്ച അപകട സമയത്ത് ഈ ഭാഗത്ത് ആൾത്തിരക്കില്ലാത്തതിനാലാണ് വൻ ദുരന്തം ഒഴിവായതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.